എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ശ്രീരാമധ്യാനം നമുക്ക് പഠിക്കാം. വാമേ ഭൂമിസുതാ പുരസ്തു ഹനുമാൻ പശ്ചാത് സുമിത്രാസുതാ ശത്രുഘ്നോ ഭരതശ്ച പാർശ്വയുതോ വായവ്യകോണേഷു ച സുഗ്രീവശ്ച വിഭീഷണശ്ച പരിതസ്താരാസുതാ ജാംബവാൻ മധ്യേ നീലസരോജകോമളരുചിം രാമം ഭജേ ശ്യാമളം. ഓം ശ്രീരാമചന്ദ്രായ നമഃ. ഓം. തുടർന്ന് രാമൻ സീതയോടും ലക്ഷ്മണനോടുമൊപ്പം ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിലെത്തി. അവിടെ ഭരദ്വാജ മുനി വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തു. പലതും പറഞ്ഞ് സന്തോഷിപ്പിക്കുകയും ഫലമൂലാദികൾ നൽകി ആദരിക്കുകയും ചെയ്തു. രാമൻ ആരാണെന്ന് തനിക്കറിയാമെന്ന കാര്യവും ലോകഹിതാർത്ഥമാണ് ഇവിടേക്ക് വന്നതെന്നും പറഞ്ഞു. വേണ്ട ഉപചാരങ്ങൾ ചെയ്ത് പിറ്റേ ദിവസം അവർ യാത്ര തുടർന്നു. കാളിന്ദി നദീ തീരത്ത് വസിക്കുന്ന വാൽമീകിയുടെ ആശ്രമത്തിനടുത്തേക്ക് പോയി. വാൽമീകി മഹർഷി വളരെ സ്നേഹാദരപൂർവ്വം ആശ്രമത്തിലേക്ക് രാമലക്ഷ്മണന്മാരെ സീതയോടൊപ്പം ആനയിച്ചു കൊണ്ടുവന്നു. ആവശ്യത്തിനുള്ള ഫലമൂലാദികൾ കൊടുത്ത് സൽക്കരിച്ചു. തുടർന്ന് വാൽമീകി വെറുമൊരു കാട്ടാളനും പരോപദ്രവകാരിയുമായ ഒരു മനുഷ്യൻ സത്സംഗവും നാമജപവും കൊണ്ട് ബ്രഹ്മർഷി പദം പ്രാപിച്ച തൻ്റെ പൂർവകഥ രാമന് പറഞ്ഞു കേൾപ്പിക്കുന്നു. പൂർവകാലത്ത് ഞാൻ ഒരു കിരാതന്മാരോടൊത്ത് വസിച്ചിരുന്നുവെന്നും കിരാത സ്ത്രീയെ വിവാഹം ചെയ്ത് നിരവധി കുട്ടികൾ അതിലുണ്ടായി എന്നും കള്ളന്മാരുമായി ചേർന്ന് വഴിയാത്രക്കാരെ കൊള്ളയടിച്ചാണ് ജീവിച്ചിരുന്നതെന്നും പറഞ്ഞു. അങ്ങനെയിരിക്കെ ഒരു നാൾ സപ്തർഷികൾ പോകുന്നത് കണ്ട് അവരെ കൊള്ളയടിക്കാനൊരുമ്പെട്ടു അവരുടെ അടുത്തെത്തി. എന്തിനാണിങ്ങനെ പാപം ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ഭാര്യയെയും മക്കളെയും പോറ്റാനാണെന്ന് പറഞ്ഞു. ഈ പാപഫലം അവർ കൂടി അനുഭവിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ തനിക്കറിയില്ലെന്ന് പറഞ്ഞു. ഉടനെ പോയി ചോദിച്ചു വരാൻ മഹർഷി അവരോട് പറഞ്ഞു. അങ്ങനെ കാട്ടാളൻ ചെന്ന് ചോദിച്ചപ്പോൾ അവർ ഇങ്ങനെ മറുപടി പറഞ്ഞു: താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുമെന്നേ വരൂ. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കണം എന്നായിരുന്നു മറുപടി. ഇത് അയാളെ അതീവ ദുഃഖിതനാക്കി. മുനിമാരെ നമസ്കരിച്ചു. അങ്ങനെ അയാളുടെ മനസ്സ് ശുദ്ധമായി. ഞങ്ങൾ തിരിച്ചു വരുന്നതുവരെ ഇവിടെ ഇരുന്ന് മര മര എന്ന് ജപിക്കുക എന്ന് പറഞ്ഞ് മുനിമാർ പോയി. അനേക വർഷങ്ങൾക്ക് ശേഷം അവർ തിരിച്ചെത്തിയപ്പോൾ വാത്മീകത്താൽ പൊതിഞ്ഞിരുന്ന ആ കാട്ടാളനെ ചിതൽപ്പുറ്റിൽ നിന്നും പുറത്തെടുത്ത് നിങ്ങൾ ശ്രേഷ്ഠനായിരിക്കുന്നുവെന്നും വാൽമീകി എന്ന പേരിൽ അറിയപ്പെടുമെന്നും പറഞ്ഞ് പോയി. അല്ലയോ രാമ, ഇതെൻ്റെ രണ്ടാം ജന്മമാണ്. കാരണം അങ്ങയുടെ നാമമാണ് എന്നെ ഇങ്ങനെയാക്കി തീർത്തത്. അങ്ങനെ രാമനും സീതയും ലക്ഷ്മണനോടൊപ്പം പിന്നീട് ചിത്രകൂടാചലത്തിൽ താമസം തുടങ്ങി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.